രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ 46-ാം സർഗമാണ് നമ്മളിന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയിലെ 135-ാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. നമ്മൾ ആ കഴിഞ്ഞ സർഗത്തിൽ കണ്ടു, പൗരന്മാരെല്ലാവരും കുറേ പേര് ബ്രാഹ്മണരും ഒക്കെ ശ്രീരാമചന്ദ്രനെ അനുഗമിച്ചു. വനത്തിലേക്ക് പോകുന്ന ശ്രീരാമചന്ദ്രനെ രഥത്തിൻ്റെ പിന്നാലെ ഓടി വന്ന അവരോട് നിങ്ങൾ തിരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടും അവർക്ക് അത് അനുസരിക്കാൻ തോന്നിയില്ല. രാമനോടുള്ള അഭേദ്യമായിട്ടുള്ള സ്നേഹബന്ധം കാരണം അവർക്ക് അവിടുന്ന് തിരിച്ചു പോകാനായിട്ട് സാധിക്കുന്നില്ല. ബ്രാഹ്മണർ പോലും പറയുകയാണ്, ഞങ്ങളെല്ലാം എടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്, ഞങ്ങളെപ്പോഴും വേദപാരായണം ചെയ്യുന്നവരാണ്, യാഗം ചെയ്യുന്നവരാണ്, യാഗാഗ്നി പോലും ഞങ്ങൾ കയ്യിലെടുത്തിട്ടുണ്ട്. അല്ലയോ ശ്രീരാമചന്ദ്ര, അങ്ങയുടെ യാത്ര, അങ്ങയുടെ വനവാസം സുഖകരമായി തീരാൻ വേണ്ടിയിട്ട് യജ്ഞം നടത്താനും തയ്യാറായിക്കൊണ്ട് വാജപേയം ചെയ്യാൻ പോലും ഞങ്ങൾ തയ്യാറായിട്ട്, ഞങ്ങൾ വാജപേയമാകുന്ന കുട ധരിച്ചുകൊണ്ട് അങ്ങയെ പിന്തുടർന്നോളാം എന്നെല്ലാം പറഞ്ഞു. പക്ഷെ രാമചന്ദ്രൻ്റെ തീരുമാനത്തിന് യാതൊരു വ്യത്യാസവുമില്ല. താൻ വനത്തിലേക്ക് പോകണം എന്നുള്ളത് അച്ഛൻ്റെ നിർദ്ദേശമാണ്. അച്ഛൻ പറഞ്ഞതുപോലെ അനുസരിക്കണം, അതാണ് ഒരു പുത്രൻ്റെ കടമ, അതാണ് ധർമ്മം എന്നറിയുന്ന രാഘവൻ ശ്രീരാമചന്ദ്രൻ രഥത്തിൽ നിന്നിറങ്ങി നടന്നു പോകാനായിട്ട് തീരുമാനിച്ചു ഇവരുടെ കൂടെ, പൗരന്മാരുടെ കൂടെ. അത് കണ്ടപ്പോൾ പൗരന്മാർക്കതും വിഷമായി. തങ്ങൾ കാരണം രാമന് നടക്കേണ്ടി വന്നല്ലോ സീതാദേവിയും ലക്ഷ്മണനൊക്കെ ആയിട്ട്. ഇങ്ങനെയല്ലേ ചിന്തിച്ചിരിക്കുമ്പോഴേക്കും ഇവർ ഏകദേശം തമസാ നദിയുടെ തീരത്തെത്തി എന്ന് പറയണം. തമസാ നദിയുടെ കടക്കണമെങ്കിൽ അപ്പോൾ യാത്രയ്ക്കൊരു വിഘ്നം വന്നുവല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് കടക്കാനുള്ള പദ്ധതികളൊക്കെ ആലോചിക്കണം. തൽക്കാലം തമസാ നദിയുടെ തീരത്ത് വിശ്രമിക്കാം എന്ന് തീരുമാനിച്ചു. അന്ന് സന്ധ്യാസമയമായപ്പോഴേക്കും എവിടെയെങ്കിലും ഒന്ന് വിശ്രമിക്കണമല്ലോ. അപ്പോൾ തമസാ നദിയുടെ തീരത്ത് കുതിരകളെയൊക്കെ രഥത്തിൽ നിന്ന് അഴിച്ച് കെട്ടി അവയ്ക്ക് വെള്ളമൊക്കെ കൊടുത്ത് അവയെ കുളിപ്പിച്ച് സുമന്ത്രര് അവർക്ക് സ്വതന്ത്രമായിട്ട് മേയാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ അന്ന് രാത്രി അവിടെ കൂടി എന്നാണ്, അവിടെ താമസിച്ചു എന്നാണ് തമസാ നദിയുടെ തീരത്ത്. പിറ്റേ ദിവസം രാത്രി രാവിലെ പ്രഭാതമായപ്പോൾ ഈ പൗരന്മാരെയൊക്കെ ഉണരുന്നതിന് മുമ്പായിട്ട് രാമചന്ദ്രൻ അവിടുന്ന് യാത്ര തുടങ്ങി. ഇനി ഇവരുടെ അപേക്ഷ കേട്ടുകൊണ്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ തനിക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ട് ആരെയും അറിയിക്കാതെ അവിടുന്ന് പുറപ്പെട്ടു എന്ന് പറയുകയാണ്. ആ രാത്രി രാമനും ലക്ഷ്മണനും സീതാദേവിയൊക്കെ കൂടി സംസാരിച്ചതും വിശ്രമിച്ചതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ വർണ്ണിക്കുന്നു ഈ 46-ാം സർഗത്തിൽ. നമുക്ക് ആ സർഗം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ 46 സർഗ. തതസ്സുരതമസാതീരം രമ്യമാശ്രിത്യ രാഘവാം സീതാമുദ്വീക്ഷ്യ സൗമിത്രീം ഇദം വചനമബ്രവീത്. ഇയമദ്യ നിശാപൂർവാം സൗമിത്രേ പ്രഹിതാവനം വനവാസസ്യ ഭദ്രം തേ സനോത്കണ്ഠിതുമർഹസി. പശ്യ ശൂന്യാന്യരണ്യാനി രുദന്തീവ സമന്തതാം യഥാ നിലയമായഭ്യർ നിലീനാനി മൃഗദ്വിജൈഃ. അദ്യായോധ്യാ തു നഗരീ രാജധാനീ പിതുർമമാം സസ്ത്രീ പുംസാ ഗതാനസ്മാൻ ശോചിഷ്യതി ന സംശയാം. അനുരക്താ ഹി മനുജാ രാജാനം ബഹുഭിർഗുണൈഃ ത്വാം ച മാം ച നരവ്യാഘ്ര ശത്രുഘ്നഭരതൗ തഥാ. പിതരം ചാനുശോചാമി മാതരം ച യശസ്വിനീം അപിവാന്ധൗ ഭവേതാം തു രുദന്തൗ താവഭീക്ഷ്ണശ. ഭരതഃ ഖലു ധർമാത്മാ പിതരം മാതരം ച മേ ധർമാർത്ഥകാമസഹിതൈർ വാക്യൈർ ആശ്വാസയിഷ്യതി. ഭരതസ്യാശംസത്വം വിചിന്യാഹം പുനഃ പുനഃ നാനുശോചാമി പിതരം മാതരം ചാപി ലക്ഷ്മണാം. ത്വയാ കാര്യം നരവ്യാഘ്ര മാമനുവ്രജതാ കൃതം അന്വേഷ്ടവ്യാ ഹി വൈദേഹ്യാം രക്ഷണാർത്ഥേ സഹായതാം. അദ്ഭിരേവ സൗമിത്രേ വത്സ്യാമ്യദ്യ നിശാമിമാം ഏതദ്ധിരോചതേ മഹ്യം വന്യേപി വിവിധേ സതി. ഏവമുക്ത്വാ തു സൗമിത്രീം സുമന്ത്രം അപി രാഘവ അപ്രമത്തസ്ത്വമശ്വേഷു ഭവ സൗമ്യേത്യുവാച.
സോശ്വാൻ സുമന്ത്രഃ സംയമ്യ സൂര്യേസ്തം സമുപാഗതേ പ്രഭൂതയവസാൻ കൃത്വാ ബഭൂവ പ്രത്യനന്തരാം. ഉപാസ്യ തു ശിവാം സന്ധ്യാം ദൃഷ്ട്വാ രാത്രിമുപസ്ഥിതാം രാമസ്യ ശയനം ചക്രേ സൂത സൗമിത്രിണാ സഹ. താം ശയ്യാം തമസാ തീരേ വീക്ഷ്യ വൃക്ഷതലൈകൃതാം രാമസൗമിത്രിണാ സാർത്ഥം സഭാര്യ സംവിവേശഹാം. സഭാര്യം സുപ്രസുപ്തം തം ഭ്രാതരം വീക്ഷ്യ ലക്ഷ്മണാം കഥയാമാസ സൂതായ രാമസ്യ വിവിധാൻ ഗുണാൻ. ജാഗ്രതോ ഹ്യേവ താം രാത്രീം സൗമിത്രേരുദിതോ രവി സൂതസ്യ തമസാ തീരേ രാമസ്യ ബ്രുവതോ ഗുണാൻ. ഗോകുലാകുലതീരായാസ്തമസായാ വിദൂരതാം അവസത്തത്ര താം രാത്രീം രാമ പ്രകൃതിഭിः സഹാം. ഉത്ഥായ തു മഹാതേജ പ്രകൃതിസ്താ നിശാമ്യതാം അബ്രവീദ്ഭ്രാതരം രാമോ ലക്ഷ്മണം പുണ്യലക്ഷണം. അസ്മദ്വ്യപേക്ഷാൻ സൗമിത്രേ നിർവ്യപേക്ഷാൻ ഗൃഹേഷ്വപി വൃക്ഷമൂലേഷു സംസുപ്താൻ പശ്യ പശ്യ ലക്ഷ്മണ സാമ്പ്രതം. യഥൈതേ നിയമം പൗരാഹം കുർവന്ത്യസ്മൽ നിവർത്തനെ അപി പ്രാണാനുശിഷ്യന്തി നതു ത്യക്ഷ്യന്തി നിശ്ചയം. യാവദേവ തു സംസുപ്താ താവദേവ വയം ലഘു രഥമാരുഹ്യ ഗച്ഛാമാം പന്ഥാനമകുതോ ഭയം. അതോ ഭൂയോപി നേതാനീമിക്ഷ്വാകുപുരവാസിന സ്വപേയുരനുരക്താ മാം വൃക്ഷമൂലാനി സംശ്രിതാഃ. പൗരാഹ്യാത്മകൃതാ ദുഃഖാ വിപ്രമോക്ഷ്യാ നൃപാത്മജൈ നതു ഖൽവാത്മനാ യോജ്യാം ദുഃഖേന പുരവാസിനാം. അബ്രവീല്ലക്ഷ്മണോ രാമം സാക്ഷാദ്ധർമ്മമിവ സ്ഥിതം രോചതേ മേ തഥാ പ്രാജ്ഞ ക്ഷിപ്രമാരുഹ്യതാമിതി. അഥ രാമോ ബ്രവീത് ശ്രീമാൻ സുമന്ത്രം യുജ്യതാം രഥ ഗമിഷ്യാമി തതോരണ്യം ഗച്ഛ ശീഘ്രമിത പ്രഭോ. സൂതസ്തതഃ ത്വരിതാം സ്യന്തനം തൈർഹയോത്തമൈഃ യോജയിത്വാഥ രാമായ പ്രാഞ്ജലി പ്രത്യവേദയൽ. അയം യുക്തോ മഹാബാഹോ രഥസ്തേ രഥിനാം വര ത്വരയാരോഹ ഭദ്രം തേ സസീതഃ സഹ ലക്ഷ്മണാം. തം സ്യന്തനമധിഷ്ഠായ രാഘവസ്സപരിച്ഛദാം ശീഘ്രഗാമാകുലാവർത്താം തമസാമതരന്നദീം. സ സംതീര്യ മഹാബാഹോ ശ്രീമാൻ ശിവമകണ്ടകം പ്രാപദ്യത മഹാമാർഗമഭയം ഭയദർശിനാം.
മോഹനാർത്ഥം തു പൗരാണാം സൂതം രാമോ ബ്രവീദ്വച ഉദങ്മുഖ പ്രയാഹിത്വം രഥമാസ്ഥായ സാരഥേ. മുഹൂർത്തം ത്വരിതം ഗത്വാ നിവർത്തയ രഥം പുനഃ തഥാ ന വിദ്യുഃ പൗരാ മാം തഥാ കുരു സമാഹിതാം. രാമസ്യ വചനം ശ്രുത്വാ യഥാചക്രേ സസാരഥി പ്രത്യാഗമ്യ ച രാമസ്യ സ്യന്തനം പ്രത്യവേദയൽ. തൗ പ്രസംപ്രയുക്തം തു രഥം സമാസ്ഥിതൗ തദാ സുസീതൗ രഘുവംശവർദ്ധനൗ പ്രചോദയാമാസ തതസ്തുരംഗമാൻ. സസാരഥീര്യേന പഥാ തപോവനം. തതഃ സമാസ്ഥായ രഥം മഹാരഥാം സസാരഥിർ ദാശരഥിർവനം യയൗ. ഉദങ്മുഖം തം തു രഥം ചകാരസാം പ്രയാണമാംഗല്യ നിമിത്തദർശനാൽ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ പൗരമോഹനം നാമ ഷട്ചത്വാരിംശ സർഗ സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ അന്നത്തെ രാത്രി തമസാ നദിയുടെ തീരത്ത് എല്ലാവരും കൂടി ശയിച്ചു. സീതാദേവിയെ കൂടെ തന്റെ സമീപത്തിൽ നിൽക്കുന്ന സീതാദേവിയുടെ കൂടെ അടുത്ത് തന്നെ നിൽക്കുന്ന ലക്ഷ്മണ രാജകുമാരനുണ്ട്, അസ്ത്രമൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട്. അങ്ങനെയുള്ള ലക്ഷ്മണനോട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു എന്നാണ്, ലക്ഷ്മണ, നിനക്ക് ശുഭം വരട്ടെ, മംഗളം വരട്ടെ. ഇത് വനത്തിൽ താമസിക്കുമ്പോൾ ആദ്യ രാത്രിയാണിത്. യാതൊരു വിധത്തിലും ഉത്കണ്ഠ ഉണ്ടാവേണ്ട കാര്യമില്ല. ഈ കാടുകളെന്ന് പറയുമ്പോൾ വളരെ വിജനങ്ങളായിരിക്കും, ശബ്ദം ഒന്നും ഉണ്ടാവില്ല കാര്യമായിട്ട്. സ്വന്തം സ്ഥാനത്തെ പ്രാപിക്കാനായിട്ട് വെമ്പി വരുന്ന പക്ഷിമൃഗാദികളുടെ ശബ്ദമാണ് ഉണ്ടാകുക. ഓരോരോ പക്ഷികളൊക്കെ അവരുടെ കൂടണയാൻ വേണ്ടി ആ സമയത്ത് കരഞ്ഞുകൊണ്ട് വരുന്നതായിട്ട് കേൾക്കാം. മൃഗങ്ങളും അതുപോലെ തന്നെ അവയുടെ വിശ്രമസ്ഥാനങ്ങളിൽ വന്ന് വിശ്രമിക്കുന്നതായിട്ട് കാണാം. നാം വിട്ടുപോന്നിട്ടുള്ള ദുഃഖം കൊണ്ട് അയോധ്യയിലാണെങ്കിൽ ഇപ്പോൾ അച്ഛന്റെ കൊട്ടാരത്തിലെ അന്തഃപുര സ്ത്രീകളും മറ്റുള്ള ജനങ്ങളൊക്കെ വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാവും. അയോധ്യാ നഗരമാകെ ഒരു മ്ലാനത പടർന്നു പിടിച്ച പോലെയായിട്ടുണ്ടാവും ഇപ്പോൾ. അച്ഛന്റെ ഗുണഗണങ്ങൾ, ധാരാളം ഗുണഗണങ്ങളുള്ളവനാണല്ലോ അച്ഛൻ. അച്ഛൻ പ്രജകൾക്കെല്ലാം പ്രിയമുള്ളവനാണ്, എല്ലാവരെയും സ്നേഹിക്കുന്നവനാണ് അച്ഛൻ. അപ്പം നിന്നെയും എന്നെയൊക്കെ ഭരതനെയും ശത്രുഘ്നെയും ഒക്കെ അച്ഛൻ ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെയാണ് അവിടെയുള്ള പൗരന്മാരും. നമ്മൾ കണ്ടില്ലേ, പൗരന്മാരൊക്കെ നമ്മളെ കൂടെ വന്നിരിക്കണു, കുറേ പേര് നമ്മളെ അനുഗമിച്ചിരിക്കണു. അത് കാണിക്കുന്നത് അവരുടെ സ്നേഹബന്ധമാണ് നമ്മളോടുള്ള.
അവർക്ക് നമ്മുടെ വിയോഗം കൊണ്ടുണ്ടാകുന്ന ദുഃഖം അവർക്ക് എന്താ പറയുക, ഒതുക്കാനായിട്ട് സാധിക്കണില്ല. അവരെപ്പറ്റി ഓർക്കുമ്പോഴും അതുപോലെ തന്നെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴൊക്കെ വല്ലാതെ മനസ്സ് വിഷമിക്കുന്നു ലക്ഷ്മണ എന്ന് പറയാണ് രാമചന്ദ്രൻ. ഭരതഖലു ധർമാത്മാ പിതരം മാതരം ചമേ ധർമാർത്ഥകാമസഹിതൈർ വാക്യൈർ ആശ്വാസയിഷ്യതി. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യമൊക്കെ ഓർക്കുമ്പോൾ, അതുപോലെ തന്നെ ഭരതൻ്റെയൊക്കെ അവസ്ഥ നോക്കുമ്പോൾ വല്ലാതെ വിഷയമാണ്. അവർ കരയാനില്ല, അച്ഛനമ്മയും കരഞ്ഞുകൊണ്ടിരിക്കുകയാവും. അതൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം ചലിച്ചുകൊണ്ടിരിക്കണു. ധർമ്മനിരതനാണ് ഭരതൻ. എല്ലാവിധത്തിലുള്ള ധർമ്മകാമ അർത്ഥങ്ങളെയൊക്കെ നമ്മുടെ സാന്ത്വന വാക്കുകളാൽ നമ്മൾ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ഭരതനും അതുപോലെ ശ്രമിക്കണം എന്ന് പറയാണ്. അച്ഛനമ്മമാരെയൊക്കെ സമാധാനിപ്പിക്കാതിരിക്കില്ല ഭരതൻ. ഭരതൻ്റെ ധർമ്മമായിട്ടുള്ള ധർമ്മിഷ്ഠമായിട്ടുള്ള ജീവിതം, നല്ല സൗശീല്യം, അതൊക്കെ അവനെ വേണ്ട വിധത്തിൽ പ്രവർത്തിക്കാനായിട്ട് പ്രേരിപ്പിക്കും. അത് ഓർക്കുമ്പോൾ, ഭരതൻ്റെ സൽഗുണങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ എനിക്ക് അച്ഛനമ്മമാരെ പറ്റി ഓർത്തിട്ട് ദുഃഖമൊന്നും തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഭരതസ്യാ നിശംസത്വം വിചിന്യാഹം പുനഃപുനഃ. ഭരതൻ്റെ ആ നൃശംസത്വം, ആ മനുഷ്യസ്നേഹമൊക്കെയുള്ള പ്രകടനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അതിനെപ്പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ, ന അനുശോചാമി, എനിക്ക് ദുഃഖമൊന്നും ഉണ്ടാവുന്നില്ല. എന്തിനെ പറ്റിയിട്ട്? പിതരം മാതരം ച അഭിലക്ഷ്മണ. ലക്ഷ്മണ, അച്ഛനെ പറ്റി അമ്മയെ പറ്റിയൊക്കെ ഓർത്തുകൊണ്ട് ദുഃഖിക്കേണ്ട കാര്യം ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു ഭരതൻ്റെ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ. നിന്റെ കർത്തവ്യം എന്താണ് നീ ചെയ്തു. നിന്റെ കർത്തവ്യം എന്നെ അനുഗമിക്കലാണ് എന്ന് നീ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് നീ അത് ഭംഗിയായിട്ട് നിർവഹിച്ചു. ത്വയാ കാര്യം നരവ്യാഘ്ര മാം അനുപ്രജതാകൃതം. അല്ലയോ പുരുഷവ്യാഘ്രനായിട്ടുള്ള നരസിംഹ സ്വരൂപനായിട്ടുള്ള ലക്ഷ്മണ, നീ നിന്റെ കാര്യം തീരുമാനിച്ചു. നിന്റെ ജീവിതത്തിലെ ലക്ഷ്യം തൻ്റെ ജ്യേഷ്ഠനെ പരിചരിക്കലാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്ന വളരെ നന്നായി. അന്വേഷ്ടവ്യാഹി വൈദേഹ്യ രക്ഷണാർത്ഥേ സഹായത. സീതാദേവിയെ അനുഗമിച്ചുകൊണ്ട് നീയും ഞങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് സീതയെ കാത്തുരക്ഷിക്കാൻ എനിക്ക് ഒരു തുണയായി ആയിത്തീർന്നു നീ. അല്ലെങ്കിൽ നീ വരാൻ തയ്യാറായിട്ടില്ലായിരുന്നു എങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും കൂടെ കൊണ്ടുപോകേണ്ടതായിട്ട് വരുമായിരുന്നു. എന്തായാലും നന്നായി ലക്ഷ്മണ, നീ എൻ്റെ കൂടെ എപ്പോഴും നിന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രി വ്രതം പോലെ അനുഷ്ഠിക്കാം, ജലം മാത്രം കഴിച്ച് കഴിയാം. ഫലമൂലാദികളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ കിട്ടാനുണ്ടെങ്കിലും ഇന്ന് രാത്രി നമുക്ക് ഒരു വ്രതം പോലെ ജലം മാത്രം പാനം ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിവസം കഴിക്കാം എന്നൊക്കെ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറഞ്ഞപ്പോൾ ലക്ഷ്മണനും സന്തോഷമായി. അപ്പൊ രാമൻ തൻ്റെ അടുത്ത് നിൽക്കുന്ന സുമന്ത്രരോടും പറയാൻ തുടങ്ങിയതാണ്. ഏവമുക്താതു സൗമിത്രീം സുമന്ത്രമവി രാഘവ. സൗമിത്രിയോട് ലക്ഷ്മണനോട് ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം ശ്രീരാമചന്ദ്രൻ സുമന്ത്രനോട് പറയാണ്, അപ്രമത്തസ്വമശ്വേഷു ഭവ സൗമ്യേത്യുവാച. സുമന്ത്രനാണെങ്കിൽ കുതിരകളെയൊക്കെ അഴിച്ചു കെട്ടി കുളിപ്പിച്ച് വെള്ളമൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കുതിരകളെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് സുമന്ത്രരെ ഏൽപ്പിച്ചു. സൂര്യനൊക്കെ അസ്തമിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ഇരുട്ടായി കഴിഞ്ഞു. സുമന്ത്രരാണെങ്കിൽ കുതിരകളൊക്കെ കെട്ടി ധാരാളം പച്ചപ്പുല്ലൊക്കെ കൊടുത്ത് അടുത്തൊരു സ്ഥലത്തിരുന്ന് വിശ്രമിക്കുകയാണ്. രാമചന്ദ്രൻ സന്ധ്യാവന്ദനാദി കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് തമസാ നദിയിലേക്ക് പോയി. ആ സമയത്ത് സൂതനും, അതായത് സുമന്ത്രരും ലക്ഷ്മണനും കൂടിയിട്ട് രാമ സീതമാർക്ക് വിശ്രമിക്കാനുള്ള ഒരു ശയനം മൃദുവായിട്ടുള്ള പത്രങ്ങളെ കൊണ്ട്, മൃദുവായിട്ടുള്ള തളിരുകളെ കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറയാം. ഇരുന്ന് കിടക്കാനൊക്കെ ഒരു മെത്ത പോലെ കുറേ വൃക്ഷങ്ങളുടെ ലതകൾ അല്ലെങ്കിൽ ഇലകളൊക്കെ കൂട്ടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ശയന മഞ്ചം ഉണ്ടാക്കിയെന്ന് പറയാം. അങ്ങനെ രാത്രി രാമചന്ദ്രൻ തമസാ നദീതീരത്തിൽ നിന്നുണ്ടാക്കിയ ആ ശയ്യയിൽ സീതയുടെ കൂടെ ശയിച്ചു എന്ന് പറയുന്നു അന്ന് രാത്രി. അങ്ങനെ ധർമ്മപത്നിയോട് കൂടിയിട്ട് ഈ ഇല കൊണ്ടുണ്ടാക്കിയ മെത്തയിൽ ശയിക്കുന്ന രാമചന്ദ്രനെ കണ്ടിട്ട് ലക്ഷ്മണന് തോന്നുകയാണത്രേ ജ്യേഷ്ഠൻ്റെ ഗുണങ്ങളെപ്പറ്റി. സൂതനോട് പറയാണ്, സുമന്ത്രനോട് പറയാണ് രാമൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട്. അന്ന് രാത്രി ലക്ഷ്മണന് ഉറക്കം തന്നെ വന്നില്ല പറയും. രാമൻ്റെയും സീതയുടെയും മഹത്വമൊക്കെ വർണ്ണിച്ചുകൊണ്ടും അങ്ങനെ ആ തമസാനദിയുടെ തീരത്തിൽ മഹാബ്രാഹ്മണരോടും പൗരമുഖ്യന്മാരോടൊക്കെ കൂടി അന്നത്തെ ദിവസം കഴിച്ചുകൂട്ടി ലക്ഷ്മണൻ. രാത്രി അവരെല്ലാം കിടന്നുറങ്ങി, പൗരന്മാര്, പൗരമുഖ്യന്മാര്. ലക്ഷ്മണന് മാത്രം അത്ര ഉറക്കമൊന്നും വന്നില്ല എന്ന് പറയും. സുമന്ത്രനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ രാത്രി അങ്ങനെ കഴിച്ചുകൂട്ടി. വളരെ നേരത്തെ തന്നെ ഉണരുന്ന സ്വഭാവമുള്ള രാമചന്ദ്രൻ സരസ്വതി യാമത്തിൽ ഉണർന്നു എന്നാണ്. എന്നിട്ട് അപ്പോൾ ഉണർന്നപ്പോൾ കണ്ടതെന്താണ്? ഗാഠനിദ്രയായിട്ട് കിടക്കുന്ന പൗരന്മാർ, നാട്ടുകാർ, ബ്രാഹ്മണർ എല്ലാവരും സുഖമായിട്ട് ഉറങ്ങിക്കിടക്കണു. തൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് വിഷമം? അവർക്ക് ഉറക്കം വരാനൊന്നും വിഷമമില്ല രാമചന്ദ്രൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ. ഭഗവത് സാന്നിധ്യം ഉണ്ടെങ്കിൽ എന്ത് കാര്യങ്ങളും ഹിതകരമായിട്ട് കാര്യങ്ങൾ ചെയ്യും, ഹിതകരമായ സംഭവങ്ങൾ ഉണ്ടാകും എന്ന് കാണിക്കുകയാണ് ഇവിടെ.
ഒരു കാര്യം ചെയ്യൂ ലക്ഷ്മണ, നമ്മളോട് ഇത്രയധികം സ്നേഹം കൊണ്ട് സ്വന്തം ഗൃഹത്തെയും ബന്ധുക്കളെയൊക്കെ വിട്ടുകൊണ്ട് വന്ന് കിടക്കുന്ന ഈ പൗരമുഖ്യന്മാരെ ഒന്ന് നോക്കൂ. അവർ നമ്മളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് പല പല യത്നങ്ങൾ നടത്തുകയാണ്, പലതരം ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് ഇരുന്നവർ. വേണമെങ്കിൽ സ്വന്തം പ്രാണനെ പോലും ഉപേക്ഷിക്കാൻ അവർ തയ്യാറാകും എന്ന് തോന്നുന്നു അവരുടെ പ്രവൃത്തി കണ്ടാൽ. പക്ഷേ നമുക്ക് നമ്മുടെ തീരുമാനം മാറ്റാൻ സാധിക്കില്ലല്ലോ. വനത്തിലേക്ക് പോകുക, വനവാസം നടത്തുക എന്നുള്ളത് നമ്മുടെ തീരുമാനമാണല്ലോ. അതിനെ മാറ്റാൻ നമുക്ക് സാധിക്കില്ല എന്നർത്ഥം. യഥൈതേ നിയമം പൗരാ കുർവന്തി അസ്മൻ നിവർത്തനേ, എന്നെ നിവർത്തിക്കാൻ വേണ്ടി, എന്നെ പിന്തിരിപ്പിക്കാൻ വേണ്ടി അവർ വളരെയധികം ഉപായങ്ങൾ പലതും പറഞ്ഞു. പക്ഷേ അഭി പ്രാണാനശിഷ്യന്തി നതു ത്യക്ഷ്യന്തി നിശ്ചയം, നമ്മുടെ നിശ്ചയത്തെ നമുക്ക് പിന്തിരിക്കുക, അതിൽ നിന്ന് പിന്തിരിയാൻ നമുക്ക് സാധിക്കില്ല. അവരുടെ ദൃഢനിശ്ചയം മാറ്റില്ല എന്നർത്ഥം. അവരും ഇപ്പം നമ്മുടെ കൂടെ വരാൻ തയ്യാറായിട്ടാണ് ഇത്രയും ദൂരം ഇങ്ങോട്ട് വന്നത്. നമ്മളും പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകാൻ തീരുമാനിച്ചിരിക്കുന്ന നിലയിൽ അവർ നമ്മളെ പിന്തുടരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരുടെ ദൃഢനിശ്ചയം നമ്മൾ ഇന്നലെ കണ്ടുവല്ലോ. അതുകൊണ്ട് ഞാൻ ആലോചിക്കുകയാണ്, അവർ ഉണരുന്നതിന് മുമ്പ് തന്നെ ഇവിടുന്ന് വേറെ എവിടത്തെങ്കിലും ഏതെങ്കിലും സ്ഥലത്തേക്ക് നമുക്ക് പോകണം. ആപത്തില്ലാത്ത മറ്റൊരിടത്തേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കണം. യാവദേവതു സംസുപ്ത സ്ഥാവദേവ വയം ലഘു രഥമാരുഹ്യ ഗച്ഛാമ പന്ഥാനമകുതോ ഭയം. വലിയ കുഴപ്പമില്ലാത്ത വഴിയിൽ കൂടെ നമുക്ക് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് രഥത്തിൽ കയറിയിട്ട് വേഗം ഇവിടുന്ന് പലായനം ചെയ്യാം. എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഇവര് ഇനി ഇതുപോലെ തന്നെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ കിടന്ന് ഉറങ്ങാൻ ഇടവരുത്തരുത് എന്ന് പറയാണ്. ഇനിയും വീണ്ടും ഇന്ന് അവർ എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇന്ന് രാത്രിയായാലും അവർക്ക് കിടക്കാൻ സൗകര്യം വേണം. അപ്പോഴേ ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിൽ കാട്ടിൽ കിടക്കേണ്ടതായിട്ട് വരും. അവരതൊക്കെ അനുഭവിക്കാൻ തയ്യാറാണെങ്കിലും നമ്മൾ അതിന് ഇടവരുത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് അപ്രത്യക്ഷമാകാം. പ്രജകൾക്ക് പറ്റാവുന്നത് ദുഃഖം ഉണ്ടാകാതിരിക്കണം എന്നുള്ളതാണല്ലോ ഒരു രാജപുത്രനായിട്ടുള്ള ഈയുള്ളവൻ്റെ കടമ. അതുകൊണ്ട് ചെയ്യേണ്ടത് നമുക്ക് വേഗം ചെയ്യാം. പറ്റാവുന്നത്ര വേഗം ഇവിടുന്ന് അവരോട് പറയേണ്ട പോയി എന്നുള്ളൊരു തെറ്റല്ലേ ഉള്ളൂ. എങ്കിലും അവർക്കൊരു ദുഃഖം വരാതെ അവരെ തിരിച്ചു പോയിക്കോട്ടെ. ദുഃഖമുണ്ടെങ്കിലും തൽക്കാലം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മാറിക്കോളും കാലത്തിൻ്റെ പ്രേരണ കൊണ്ട്.
എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറയുകയാണ് വീണ്ടും. ഇപ്പൊ ലക്ഷ്മണൻ പറഞ്ഞു അത്രേ രാമനോട്, എല്ലാം അറിയുന്ന അവിടുത്തെ കൽപ്പന പോലെ തന്നെ നമുക്ക് ചെയ്യാം, വേഗം തേരിലേറിക്കോളൂ എന്ന് പറഞ്ഞു എന്നാണ്. ലക്ഷ്മണനെ ജ്യേഷ്ഠൻ പറഞ്ഞതല്ലാതെ അതിനപ്പുറം വേറൊന്നുമില്ല. അബ്രവീൽ ലക്ഷ്മണോ രാമം സാക്ഷാൽ ധർമ്മമിവസ്ഥിതം. ധർമ്മത്തിന്റെ അധിഷ്ഠാനമൂർത്തിയായിട്ടുള്ള ശ്രീരാമചന്ദ്രനോട് അങ്ങ് പറഞ്ഞ പോലെ തന്നെ ആവാം എന്ന് ലക്ഷ്മണൻ പറഞ്ഞു എന്നാണ്. രോചതേമേ തഥാ പ്രാജ്ഞ ക്ഷിപ്രം ആരുഹ്യതാമിതി. വേഗം തന്നെ ഈ രഥത്തിലേക്ക് കയറിക്കോളൂ, നമുക്ക് വേഗം പോകാം. അപ്പോൾ സുമന്ത്രരെ നോക്കി പറഞ്ഞു രാമചന്ദ്രൻ, പോകാം സുമന്ത്രരെ, നമുക്ക് രഥമൊക്കെ വേഗത്തിൽ ഒരുക്കിക്കോളൂ, നമുക്ക് ഇവിടുന്ന് വേഗം പോവാം. ഉത്തരക്ഷണത്തിൽ ഉടനെ തന്നെ സൂതൻ സുമന്ത്രരെ തേരോടുകൂടി, കുതിരകളൊക്കെ പൂട്ടിയ തേരോടുകൂടി തൊഴുതുകൊണ്ട് അവിടെ ഹാജരായി. സുമന്ത്രര് പറഞ്ഞു, പ്രഭോ, അവിടുന്ന് പറഞ്ഞ പോലെ തന്നെ ഇതാ തേര് ഞാനിതാ തയ്യാറാക്കി. അങ്ങ് സീതാദേവിയോടും ലക്ഷ്മണ രാജകുമാരനോടും കൂടി രഥത്തിലേക്ക് എഴുന്നള്ളിയാലും നമുക്ക് പോകാം എന്നാണ്. അയം യുക്തോ മഹാബാഹോ രഥസ്ഥേ രഥിനാം വരാ ത്വരയാരോഹ ഭദ്രം തേ. ത്വരയാ ആരോഹ, ഉടനെ തന്നെ കയറൂ എന്നാണ്. ഭദ്രം, ഭദ്രമായിട്ട്. സസീത സഹ ലക്ഷ്മണ, സീതയോടും ലക്ഷ്മണനോടും കൂടി രഥത്തിലേക്ക് കയറിയാലും നമുക്ക് വളരെ വേഗം ഇവിടുന്ന് പോകാം. അങ്ങനെ എല്ലാ വസ്തുക്കളും രഥത്തിൽ കയറ്റിക്കൊണ്ട് സഹധർമ്മയോടുകൂടി സഹോദരനോട് കൂടി ശ്രീരാമചന്ദ്രൻ തേരിലേറി സംസാനദി കടന്നുകൊണ്ട് ഒരു അത്ര അപകടം പിടിക്കാത്തൊരു വഴിയിൽ കൂടെ അങ്ങനെ പോയി എന്ന് പറയാണ്. അപ്പോൾ രാമചന്ദ്രൻ പറഞ്ഞു അത്രേ സുമന്ത്രനോട്, ഒരു കാര്യം ചെയ്യൂ, വളരെ വേഗത്തിൽ തേരൊന്ന് വടക്കോട്ട് ഓടിച്ചോളൂ. വടക്കോട്ട് ഓടിച്ച് തിരിച്ചു കൊണ്ടുവന്നിട്ട് നമുക്കതിൽ കയറി പോകാം, പ്രജകളാരും അറിയണ്ടെന്ന് പറയാണ്. ഒരുപക്ഷെ ഈ തേരിൻ്റെ രഥത്തിൻ്റെ ചക്രങ്ങൾ ഉരുണ്ട വഴികൾ, മാർഗങ്ങൾ, അതിൻ്റെ അടയാളങ്ങൾ കണ്ട് ഒരുപക്ഷെ ഈ പൗരന്മാർ അവരെ അനുഗമിച്ചു എന്ന് വരാം. അപ്പോൾ അവർ വീണ്ടും വീണ്ടും നമ്മുടെ കൂടെ എത്തരുതല്ലോ, നമ്മുടെ അടുത്തേക്ക് എത്തരുതില്ല. അതിനു വേണ്ടിയിട്ടാകാം ഒരുപക്ഷെ രാമചന്ദ്രൻ അങ്ങനെയെന്ന് പറഞ്ഞത്. ഒരു വഴി കാണിച്ചു കൊടുത്തു, അതിലേ പോയി രഥം ഒന്ന് വടക്കോട്ട് കുറച്ച് സമയം പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഏതാണ് മാർഗം എങ്കിൽ ആ മാർഗത്തിൽ കൂടെ പോകാം. അതിനെ അനുസരിച്ചു എന്നാണ് സുമന്ത്രര്. എന്താണ് പറഞ്ഞത്? അതുപോലെ തൗ സംപ്രയുക്തം തുരഥം സമാസ്ഥിതൗ തദാ സസീതൗ രഘുവംശവർദ്ധനൗ പ്രചോദയാമാസ തതസ്സുരംഗമാൻ സസാരഥിര്യേന പഥാ തപോവനം. അങ്ങനെ ഏതാണോ രാമചന്ദ്രൻ്റെ ആജ്ഞ ഉണ്ടായത് അതനുസരിച്ച് രഥം വടക്കോട്ട് കുറച്ചു ദൂരം ഓടിച്ച് തിരിച്ചു വന്ന് ദശരഥ നന്ദനന്മാര് സീതാദേവിയോടുകൂടി രഥത്തിലേറി എന്ന് പറയുന്നു. തൗ സംപ്രയുക്തം തു രഥം സമാസിതോ. അവര് പറഞ്ഞതുപോലെ രഥം വടക്കോട്ട് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്ന് തഥാ സസീതോ രഘുവംശവർദ്ധനവോ, സീതയോടും ലക്ഷ്മണനോടൊക്കെ കൂടി ശ്രീരാമചന്ദ്രൻ പ്രചോദയാമാസ തഥാ സുരംഗമാൻ സസാരഥിര്യേന പഥാ തപോവനം. സാരഥിയോട് പറഞ്ഞ പോലെ തന്നെ ആ തപോവനത്തിലേക്ക് യാത്ര തുടങ്ങി അവർ മൂന്നുപേരും. തതസമാസ്ഥായ രഥം മഹാരഥാം സസാരഥിർദാശരഥർവനം യയൗ ഉദമുഖം തം തു രഥം ചകാരസ പ്രയാണമാംഗല്യ നിമിത്ത ദർശനാൽ. അങ്ങനെ തപോവനത്തിന് അഭിമുഖമായിട്ട് യാത്ര തിരിച്ചു എന്ന് പറയണം. വടക്കോട്ട് ആണല്ലോ അവർക്ക് പോകേണ്ടത്. അങ്ങനെ യാത്ര തിരിച്ചു. ഉത്തമങ്ങളായിട്ടുള്ള ശകുനങ്ങളാണ് അത്രേ അപ്പോൾ കണ്ടത്. ലക്ഷണപ്പിശുകളൊന്നും കണ്ടില്ല. നല്ല ശകുനങ്ങൾ കാണാൻ എപ്പോഴും യാത്രയ്ക്ക് ശുഭമാണ് എന്ന് പറയുമല്ലോ. നമ്മളെവിടേക്കെങ്കിലും യാത്രയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല നല്ല വസ്തുക്കളെ നമ്മൾ ശകുനം കാഴ്ച കാണുന്നത് നല്ലതാണെന്ന് പറയും. അതുപോലെ തന്നെയായിരുന്നു അത്രേ. തഥ സമാസായ രഥം മഹാരഥ, മഹാരഥന്മാരായിട്ടുള്ള ലക്ഷ്മണ രാമന്മാര് സീതാദേവിയോടുകൂടി സസാരഥിർ ദാശരഥിർ വനം യയവും, സാരഥിയോടും രാമചന്ദ്രനും കൂടി വനത്തിലേക്ക് പോയപ്പോൾ ഉദമുഖം തം തു രഥം ചകാരസ, ഉദമുഖം വടക്കോട്ടായിട്ടാണ് പോയത്. അതിപ്പോൾ പ്രയാണ മാംഗല്യ നിമിത്ത ദർശനാൽ, അങ്ങനെ യാത്ര ചെയ്തപ്പോൾ മംഗളകരമായിട്ടുള്ള ലക്ഷണങ്ങളൊത്ത ദർശനങ്ങളെ കണ്ടു. നല്ല ശകുനം ആണ് അവർ കണ്ടത്. ഉത്തമങ്ങളായുള്ള ശകുനങ്ങളിൽ ആണത്രേ അവരുടെ മുന്നിൽ നിരന്ന് കണ്ടത്. അങ്ങനെ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് തേര് പാഞ്ഞു പോയി എന്ന് പറയുകയാണ് അവിടുന്ന്. അങ്ങനെ തമസാനദീ തീരത്തിൽ നിന്ന് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും സീതാദേവിയും സുമന്ത്രരോടുകൂടി രഥത്തിൽ അവിടുന്ന് യാത്രയായി. പൗരമുഖ്യന്മാരെല്ലാം അവിടെ കിടക്കുകയായിരുന്നല്ലോ, എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ഉണർന്നെഴുന്നേറ്റപ്പോഴാണ്, പ്രഭാതമായപ്പോൾ എല്ലാവരും ഉണർന്നെഴുന്നേറ്റപ്പോൾ രാമചന്ദ്രനെ കാണാനില്ല, രഥം കാണാനില്ല, ലക്ഷ്മണനെയും സീതാദേവിയെയും കാണാനില്ല, സുമന്ത്രരെയും കാണാനില്ല. അവർ വല്ലാതെ വിഷമിച്ചു എന്ന് പറയാണ്. ഈ പൗരന്മാരെ പിന്നെ എന്താ വേണ്ടതെന്ന് നിശ്ചയമുണ്ടായി അവർക്ക്. രാമൻ തങ്ങളെ വിട്ടുപോയി എന്ന് മനസ്സിലായപ്പോൾ അശ്രുപ്രവാഹത്തോടുകൂടി അവർ അങ്ങിങ്ങൊക്കെ അലഞ്ഞു നടന്നു.
അവർക്ക് രാമചന്ദ്രൻ്റെ അല്ലെങ്കിൽ രഥത്തിൻ്റെ പോയ വഴിയോ ഒന്നും കാണാൻ സാധിച്ചില്ല. അവർ വളരെ വ്യസനത്തോടുകൂടി, വളരെ വാടിയ മുഖത്തോടുകൂടി പലതും പറഞ്ഞുകൊണ്ട് എന്താണ് വേണ്ടതെന്ന് നിശ്ചയമില്ലാതെ തിരിച്ചു എന്ന് പറയണം. അവിടുന്ന് അയോധ്യയിലേക്ക് തിരിച്ചുപോയി. ദൈവം തന്നെയാണ് നമ്മുടെയൊക്കെ തീരുമാനം എടുക്കുന്ന. എന്ത് കാര്യമാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈശ്വര നിശ്ചയം എന്താണെങ്കിൽ അത് നടക്കുക തന്നെ എന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ അയോധ്യ നഗരത്തിലേക്ക് തിരിച്ചു യാത്രയായി എന്ന് വർണ്ണിക്കുന്നു. അടുത്ത സർഗത്തിലാണ് അത് വർണ്ണിക്കുന്നത്. 47-ാം സർഗത്തിൽ പൗരനിവർത്തനം എന്ന് പറയും. നിവർത്തനം എന്ന് പറഞ്ഞാൽ തിരിച്ചു വരല്, പൗരന്മാരുടെ തിരിച്ചു വരവ് വർണ്ണിക്കുന്നു അടുത്ത സർഗത്തിൽ. അത് നമുക്ക് വർണ്ണിക്കാം അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം. ഇപ്പോൾ എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങളും സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.